ആര്യന്റെയും ജിസേലിന്റെയും പ്രവൃത്തി ഇന്നലെ ബിഗ് ബോസ് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. സംഗതി മറ്റൊന്നുമല്ല, ആര്യനും ജിസേലും ഒരു ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവർ പുതപ്പ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് മൈക്ക് ഊരി വച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് വ്യക്തമല്ല, കാര്യം മൈക്ക് ഇട്ടിട്ടില്ലല്ലോ. കുറേ നേരം ക്യാമറ ഇവരെ ഇങ്ങനെ ഫോക്കസ് ചെയ്തതിന് ശേഷം ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നു, എല്ലാവരും മൈക്ക് ധരിക്കുക എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജിസേലും ആര്യനും എന്താണ് മൈക്ക് ധരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന മൈക്കൊക്കെ ധരിച്ചതിന് ശേഷം അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് മറ്റുള്ള കാര്യങ്ങൾ, അതായത് അന്ന് വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. നൂറയ്ക്ക് ഭയങ്കര ലക്കാണ്, നൂറയ്ക്ക് ഇനി 3 ആഴ്ച ഇമ്മ്യൂണിറ്റി പവർ കിട്ടും, വേണമെങ്കിൽ സൂപ്പർ നോമിനേഷൻ പവറുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നൂറയെ പറ്റി ഇങ്ങനെ പുകഴ്ത്തുകയാണ്. അവിടെ നൂറ ഇന്നത്തെ പെർഫോമൻസിനെ പറ്റിയൊക്കെ പുകഴ്ത്തുകയാണ്. എന്നാൽ മൈക്ക് ഇല്ലാത്ത സമയത്ത് ഇവർ എന്താണ് സംസാരിച്ചതെന്നതിനെ പറ്റി വ്യക്തമായ ധാരണ ആക്കൂല. കാര്യം എല്ലാം വ്യക്തമായല്ല നമ്മൾ കേൾക്കുന്നത് മൈക്കില്ലാത്തതുകൊണ്ട്. അവിടെ കുറേ നാളുകളായി നമ്മുടെ അഭിലാഷ് ആയാലും മുനീർ സാബു ആയാലും ഇവരെല്ലാവരും മൈക്ക് യൂസ് ചെയ്യാതെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ജിസേലും ആര്യനുമാണ്. ഇന്നലെ സംഭവിച്ചത് തന്നെയാണ്. ഇവർ ആ കട്ടിലിൽ കിടന്നിട്ട് പുതപ്പ് അങ്ങോട്ട് മൂടി, അവർ മുഖം മൊത്തം പുതപ്പ് മൂടിയിട്ട് ഇവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കറിയാൻ വയ്യ. അങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് ശ്രദ്ധിച്ചിട്ട് അത് കൃത്യമായ വാർണിംഗ് കൊടുത്തത്. ഇനി ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് ശക്തമായിട്ടുള്ള താക്കീതും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം ഇതൊരു അത്രയും നേരം ബിഗ് ബോസ് ഫോക്കസ് ചെയ്ത് കാണിച്ച സ്ഥിതിക്ക് എന്തായാലും അതൊരു ചർച്ചാ വിഷയമാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.